Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമുക്ക് ബ്രീഡിംഗ് കേജ് ഉണ്ടാക്കണം. സോ അപ്പോൾ നമുക്കിനി ബ്രീഡിംഗ് കേജ് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ഓക്കെ കം. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്രീഡിംഗ് കേജ് ഇനി ഞാൻ അവിടെ നിന്ന് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രീഡിംഗ് കേജിന് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫേസ് എത്ര വെട്ടം കാണില്ല, നമുക്ക് ജസ്റ്റ് കാര്യം കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതുപോലത്തെ നെറ്റ് ഉണ്ട്. ഇതൊരു നെറ്റ് 230 രൂപയാണ് ഇത് മീറ്ററിന് വരുന്ന റേറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള മെത്തേഡ് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഇതുപോലത്തെ ഒരു ബോക്സ് ആവശ്യമാണ്. സോ ഞാൻ ആ ബോക്സിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾ ഇതേ അളവ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു 10 ഗപ്പിയൊക്കെ ഇടാൻ വേണ്ടി ഈ ഒരു അളവ് മതിയാവും. സോ അതുകൊണ്ടാണ് ഞാൻ ഈ അളവ് തന്നെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സൈഡ് നമുക്ക് ജസ്റ്റ് അല്പം ശബ്ദം ഓക്കെ ജസ്റ്റ് വെയിറ്റ് ചെയ്യേ. ഓക്കെ, ഓക്കെ ജസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ആവശ്യം ഈ നീളം എന്ന് പറഞ്ഞാൽ 26, 26 3 ഉണ്ട്. 26 3 നീളം. അതുപോലെ നമ്മുടെ വീതി വന്നിട്ട് 20 എടുക്കാം. ഓക്കെ, ഇതിൽ 19 നമ്മളൊരു 20 നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ 20 എടുക്കാം. 20ഉം ഇത് 26 ഒരു 3ഓ 5ഓ പിടിക്കാം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ എത്ര മീറ്റർ എടുക്കുന്നതനുസരിച്ചാണ് ബാക്കി നമ്മൾ നോക്കുന്നത്. സോ അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ മടക്കാൻ പോകുന്നത്. അതാ നമുക്കിതുപോലത്തെ ഒരു ബോക്സ്, ഈ ബോക്സിൻ്റെ ഹൈറ്റും കൂടെ പറഞ്ഞുതരാം. ഹൈറ്റ് നമുക്കൊരു 11 സംതിങ് എടുക്കാം. ഹൈറ്റ് ഞാൻ സാധാരണ തന്നെ 11 അരയാണ്, 11 അര അല്ലെങ്കിൽ 12 നിങ്ങൾക്ക് ഇടാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ 11 അരയാണ് ഇടുന്നത്. ഓക്കെ, ഇതൊക്കെ ഓപ്ഷണലാണ്, ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഇതിലേക്ക് കിടക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഇത്രയും. ഇനി ഇവിടെ നമുക്ക് സൈഡ് വേസ് വെച്ചിട്ട് അളന്നാണ് നോക്കുന്നത്. ഓക്കെ, ഓരോ സൈഡ് ഇവിടെ 11.5 എടുക്കാം. ഓക്കെ, ഓരോ സൈഡ് 11.5 എടുത്തിട്ട് ഇവിടെ ലേബൽ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇത് 11.5 ഈ സൈഡാക്കി. ഓക്കെ, 11.5 11.5. അതായത് നമുക്ക് ഈ സൈഡ് 11.5 കയറ്റാം. ഹൈറ്റാണ് നമ്മളിനി നോക്കുന്നുണ്ട്. ഹൈറ്റ് ഒരു 11. ഓക്കെ, ഹൈറ്റ് 11.5 ആയി. ഓക്കെ, അതുപോലെ ഇവിടെയും നമുക്ക് ഒരു 11.5 കിട്ടണം. ഇവിടെയും 11.5. ഇവിടെ 11.5 ഉണ്ടാവും, ബാക്കി നമുക്ക് മുറിച്ചെടുക്കാം ആ ഒരു രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ 11.5 തന്നെ ഒരിക്കൽ കൂടെ ചെക്ക് ചെയ്യട്ടെ. ഓക്കെ, 11.5. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായി. ഇനി നമ്മൾ പെർമനൻറ്റ് മാർക്കർ ഇട്ടാണ് ഞാൻ സാധാരണ നമ്മൾ വരയ്ക്കുന്നത്. പെർമനൻറ്റ് മാർക്കർ വെച്ചിരുന്നില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പെർമനൻറ്റ് മാർക്കർ എടുത്തിട്ട് നമുക്ക് അടുത്ത് ജസ്റ്റ് ലേബൽ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ അടി അതിൽ? ഓക്കെ, പെർമനൻറ്റ് മാർക്കർ എടുത്തിട്ട് നമ്മളത് വരയ്ക്കാൻ പോവുകയാണ്.
ഓക്കെ, ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ നമ്മൾ വരച്ച് ക്ലിയർ ആക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് അളന്ന് തിട്ടപ്പെടുത്താം. 11.5 ഉണ്ടോ നോക്കിയത്, 11.5 ഉണ്ട്. ഇനി ജസ്റ്റ് ഈ ഒരു ലെയർ ഇവിടെ വിളിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു വര വരച്ച് കൊടുക്കാം. അതുപോലെ ഇവിടെയും. ഓക്കെ, ഇനി അതിനുശേഷം ഇവിടെ നമുക്ക് 11.5 എടുക്കാം. എല്ലാം ഒരു അളവിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആവില്ല. സോ 11.5 ഇവിടെയാണ് പിടിക്കുന്നത്. സോ 11.5 ഇവിടെ പിടിക്കുന്ന സൈഡ് തന്നെ ഒരു ലെയർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഓക്കെ, ഇത് ഇത്രയാണ് 11.5 ഉണ്ട്. ഇങ്ങനെ നമ്മളൊരു പെർമനന്റ് ഇതോട്ട് വരച്ചു കൊടുത്താൽ കുറച്ച് എളുപ്പമായിരിക്കും, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം ഈ ഒരു സൈഡും 11.5 പിടിക്കണം. ഈ ഒരു സൈഡ് 11.5. ഓക്കെ, അപ്പം ഇവിടെ എത്തും. ഓക്കെ ഓക്കെ, അപ്പം ഓക്കെ, ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മടക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടും. സോ ഇനി നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ നമുക്ക് കത്രികനെ വെച്ചേക്കാം. സോ ഇത് വെച്ചിട്ടാണ് നമ്മളിനി കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി എണീറ്റൊന്ന് നിൽക്കുക, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് കാണാമല്ലോ അത് കറക്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഇത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓ, സൂക്ഷിച്ച് കട്ട് ചെയ്യുക. അടിയിൽ എന്തെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ റോൾ എടുത്തിട്ട് അടിയിൽ എന്തെങ്കിലും എടുത്ത് വച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. ഇത് അടിഭാഗത്ത് ഇത് തറ ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് വന്നു. നമ്മൾ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആവും. ഓക്കെ, ഇത് തറയുടെ പ്രശ്നം കാരണമാണ്. അടിയിൽ ഞാൻ വേറൊരു ഷീറ്റ് കട്ട് ചെയ്തെടുത്തരാം. ഓക്കെ ഫ്രണ്ട്സ്, സാധാരണ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഷീറ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഇത് വെച്ചാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു എളുപ്പത്തിന് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ, ഇത് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ആവശ്യം എന്താ, ജസ്റ്റ് ഇതിനൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം ഇത് കൈവച്ച് തന്നെ ആക്കണ്ട.
ഓക്കെ, ആ ഭാഗമായി. ഇനി അടുത്ത ഭാഗം എന്താ, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, പരിപാടി സുഖം കഴിഞ്ഞു. ഇനി അടുത്ത ഈ ഒരു ഭാഗം. ഓക്കെ ഓക്കെ, പരിപാടി കിടുക്കച്ചായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശമുള്ള പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ ഒരു ഇത് കൊടുക്കുക, കൂടുതൽ കയറി പോലെ അത്. ഓക്കെ, ഇവിടെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇത് പേഴ്സണലി കൂടുതലും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് ടാഗൊക്കെ ഇട്ട് കൂട്ടേണ്ടി വരും. സോ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. യെസ്, എങ്ങനെയുണ്ട്? ഇത്രയും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് ഇത്രയും കവർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ടാഗ് അടിക്കണം. ഓക്കെ, ടാഗ് ഞാൻ ഇവിടെ കൊണ്ടുവച്ചു. നോക്കി, ഇതാണ് നമ്മുടെ ടാഗ്. നമുക്ക് 4 ടാഗ് എടുക്കാം ആദ്യം. ഇനി ഇത് മുകളിലിരുന്നാൽ മതി, ഇവിടെ ഇരുന്നോ. ഓക്കെ, ഇനി നമുക്ക് 4 ടാഗ് എടുക്കാം. അതിന് മുന്നേ നമുക്കിവിടെ വേറെ കുറച്ച് പരിപാടീസ് ഉണ്ട്. ഇതാ ഇങ്ങനെ എടുക്കുന്ന ഇതിൽ നമുക്കിതാ ഇവിടെ ഇത്രയും കട്ട് ചെയ്ത് കളയാം, കാരണം അതിൻ്റെ ആവശ്യമില്ല. കൂടുതലും കെയർ കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ സീനാവും. സോ ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്ക് ഓരോന്നിൽ കാണാമല്ലോ, അത് കാണാൻ പോലല്ലേ. ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്ക് ഓരോന്നിൽ വ്യക്തമായിട്ട് നമുക്ക് ഇത്രയും. ഓക്കെ, ഇദ്ദേഹം കട്ട് ചെയ്ത് കളയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങി പോകാൻ വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഒരു നെറ്റിൻ്റെ കട്ടിയും കൂടെ അതിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മീൻ അത്രയും ഇത് കിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ഓരോ ടാഗ് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചെടുക്കണം. എന്നാൽ ഈ ഭാഗം അതുവഴി കയറ്റിയതിന് ശേഷം ഓക്കെ, തൊട്ട് മുകളിലുള്ളതിൽ തന്നെ നിങ്ങൾ എടുക്കണം. കണ്ടോ, കാണാമല്ലോ, ഇത് എനിക്ക് കണ്ടൂടെ ഇപ്പം. ഓക്കെ, തൊട്ട് മുകളിലുള്ളതൊക്കെ ഇവിടെ തന്നെ കയറ്റിയെടുത്ത് ടാഗ് ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും ഒരടി ഭാഗം നമ്മൾ എങ്ങനെ ഏറ്റവും നമുക്ക് ചിലവ് ചുരുക്കി ഉണ്ടാക്കാന്നാണ് നമ്മൾ ഇതിൽ കൂടെ കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് 4 ടാഗ് ഇപ്പം തന്നെ ഇടേണ്ടി വരും. ഞാൻ ഈ പൈപ്പ് കട്ട് ചെയ്തിട്ടാണ് അടുത്ത ടാഗ് ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഓക്കെ, ഇതായി. ഇനി അടുത്ത് നമുക്കിതിനെ, അയ്യോ ഇത് ബാക്കിൽ കൂടെ ടാഗ് ഇട്ട് പുറത്തൂടെ ടാഗ് പറഞ്ഞ രീതിയിൽ ഇട്ടോളണേ, അല്ലെങ്കിൽ നമുക്ക് ഫിഷിന് അവിടെ കിടക്കാനുള്ള സ്ഥലം നമുക്ക് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യണമല്ലോ. കുറേ ടാഗ് ഉണ്ടാക്കി കേട്ടോ, ഈ 2 ദിവസം കൊണ്ട് ഞാനിരുന്ന് കുറേ ടാഗ് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇത് പലർക്കും അറിയില്ല. ഞാൻ പല വീഡിയോസും കണ്ടപ്പോൾ ഇത്രയും നമ്മൾ ഫാസ്റ്റിൽ ഇതുപോലെ നമ്മൾ കറക്റ്റ് അളവൊന്നും പറഞ്ഞുണ്ടാക്കുന്നതിനെ ഞാൻ കണ്ടില്ലായിരുന്നു. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് ബെനിഫിറ്റ് ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇത്രയും കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, എക്സ്ട്രാ കുറേ കൂടെ ഇടാം. ഞാനിപ്പോൾ കുറച്ച് വെച്ചുകൊണ്ടുള്ള രീതി നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തതാ ഇവിടെ മാക്സിമം ഇപ്പോൾ താഴെ കൊടുക്കാൻ കാരണം നമുക്കിനി ഒരു അകത്തും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ താഴെ കൊടുക്കണത്. ഓക്കെ ഓക്കെ, ഇത് എത്ര സമയം കൊണ്ട് ചെയ്ത് തീർക്കുമെന്ന് അറിയില്ല. സോ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ അറിയാമല്ലോ. ഞാനിപ്പോൾ ഇടയ്ക്ക് എഡിറ്റൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് തന്നെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് ഇനി എഡിറ്റ് ചെയ്യാതെ അല്ലാതെ തന്നെ ഇടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ ഓക്കെ, പരിപാടി ചില സമയത്ത് ഇങ്ങനെ വന്ന് കയറി പിടിക്കും കേട്ടോ, അത് കുറച്ച് സീനാവും പിന്നെ. കറക്റ്റ് വാട എത്തിരി. ഓക്കെ, ആ കറക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കടുത്ത് പൈപ്പ് ഇറക്കുക എന്നുള്ള പരിപാടിയാണ് അടുത്ത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് എത്ര മിനിറ്റായി ദിവ്യ അത്?
9, 10,
ഓ 10 മിനിറ്റായോ? ഓക്കെ, നമുക്കിനി അടുത്ത് വിളി തുടങ്ങി. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നേരത്തെ എടുത്ത അളവ് തന്നെ ഇത് 26 26 നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അളവെടുത്ത് നോക്കണം. 26 4 ഉണ്ട്, 26 4, 26 4, 26 4, 26 4 25 ഉണ്ട്. ഓക്കെ, 26 4 25, 26 4. ഓക്കെ, നമുക്കിനി പൈപ്പ് ഇതുപോലത്തെ കറുത്ത പൈപ്പ് എടുത്ത് കട്ട് ചെയ്യുകയാണ് പരിപാടി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് 26 4 അല്ലേ, 26 4. ഇത് പഴയ പൈപ്പാണ് ഇവിടെ ഇരുന്ന്. ഫസ്റ്റ് 26 26 അല്ല 21 5 അല്ലേ, 21 5. കൂടുതൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ സൈഡ് പിടിക്കാനുള്ളതാണത്. ഓക്കെ, ഇപ്പം തന്നെ നമ്മളെ പരിപാടി ഇപ്പം കഴിയും. ഓക്കെ, അതത്രയായി. ഇനി അതിനുശേഷം നമ്മളിപ്പോൾ ഇനി അടുത്ത് പറഞ്ഞ 21 4 ഇപ്പോൾ എടുത്ത അടുത്ത്
25,
ഇതിപ്പോൾ എടുത്തത് 21, അയ്യോ 21 ആയിപ്പോയി.
5.
ആ 21 5 ആണ്. ഓക്കെ, 20 അല്ല 25 എടുത്തത്. ഇനി അടുത്ത് നമ്മൾ ഇത് 26 എടുക്കാനുള്ളത്. നമ്മളത് ജസ്റ്റ് അളവ് ചെറിയ വ്യത്യാസം വന്നാൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 26 5, അടുത്ത് 26 5 വേണം. ചെറിയ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലായല്ലോ. 26 5 അല്ലേ ഇപ്പം പറഞ്ഞത്? ഓക്കെ, 26 5 ഇനി പിടിക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നില്ലമ്മ ദിവ്യ ഓൺ the way, ഇവിടെ ഡ്യൂട്ടിയിലാണ്. നില്ലിതാ വരാം. ഓക്കെ, അപ്പം നമ്മൾ അടുത്തതായത് ഇപ്പം കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഏകദേശം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ബുഷാണ് ആവശ്യം. നമ്മുടെ ആ ബുഷല്ല, ഇതിനെ നമ്മൾ ബെൻഡ് വേണം. ബെൻഡ് ഇട്ടിട്ട് ഓക്കെ, രണ്ട് സൈഡ് ഓരോ ബെൻഡ് പിടിപ്പിച്ച് കൊടുക്കുക. ഇതാ കണ്ടല്ലോ ബെൻഡ് ഇങ്ങോട്ട് കാണിച്ചു, കാണാമല്ലോ ദിവ്യ. ഓക്കെ, ബെൻഡ് എടുത്തതിന് ശേഷം ഇതാ ബെൻഡ് ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബെൻഡ് ആഡ് ചെയ്യുക. ബെൻഡ് ഒരെണ്ണത്തിന് നമുക്ക് 4 ബെൻഡ് വേണം കേട്ടോ. ഓക്കെ ഓക്കെ, സംഭവം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ചവിട്ടുക, അപ്പം കറക്റ്റ് ലെവലാകും അത്. അതിനുശേഷം ഇതാ നമ്മൾ ഈ ബ്രീഡിങ് കേജിലേക്ക് കുറേ ഇറങ്ങി ഇറക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം ഇത്രയല്ല, ഇനി ഇതുപോലെ കൂടെ ഉണ്ട് പരിപാടി കൊണ്ട് അപ്പം കഴിയും. എന്താ ഇത് നമ്മളിവിടെ നിന്ന് ഓരോ നാളെ നോക്കുമ്പോൾ 4 സെൻറ്റിമീറ്റർ നമുക്ക് 4 സെൻറ്റിമീറ്ററിലെ 3.5 4 സെൻറ്റിമീറ്റർ നമുക്ക് പൊക്കം വേണം. ഓക്കെ, മുകളിലേക്ക് 4 സെൻറ്റിമീറ്റർ നിൽക്കണം. ഓക്കെ, 4 സെൻറ്റിമീറ്റർ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഓക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ടാഗ് അടിച്ചു കൊടുക്കാം. ഓക്കെ, അടുത്തത് ഓരോ ടാഗ് ഇതാ ഇവിടെ നിന്നിങ്ങനെ ഓരോ ടാഗ് അടിച്ചു കൊടുക്കുക. ഈ ടാഗ് അടിക്കുന്ന നേരത്തെ നമ്മൾ നിർത്തി എൻ്റെ മുകളിൽ നിന്ന് അടിച്ചു കൊടുക്കണേ. എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നിർത്തിയ ഇവിടെ ഒരു ഭാഗം കട്ട് ചെയ്ത് നിർത്തിയില്ല, അതിൽ നിന്ന് തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഓക്കെ ഒന്നായി. അടുത്തത് രണ്ടിലും കൂടെ കയറി ഇറങ്ങണം. നമ്മൾ നേരത്തെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ തന്നെ വേർത്ത് കുളിച്ചൊരു വിധമായി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡ് സെറ്റാക്കി. ഇനി അപ്പുറത്തെ സൈഡ് ഇവിടെ ഈ സൈഡും കൂടെ അടിക്കും. നമ്മൾ ഈ രണ്ട് സൈഡ് 4 സൈഡ് അടിക്കില്ല, ഇവിടെ ആകുമ്പോൾ തന്നെ നമ്മുടെ ഏകദേശം കറക്റ്റാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ബ്രീഡിങ് കേജ് ഉണ്ടാക്കാനുള്ള ടൈം. കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഫസ്റ്റ് ടൈം നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ട് ഫുള്ളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഓക്കെ, ഞാൻ വിശ്വസിക്കുന്നു വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ എളുപ്പമെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ആ ഒരു മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞ അതേ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 മീറ്റർ നിങ്ങളിത് എടുക്കുന്ന സമയത്ത്, നമ്മുടെ നെറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു വേസ്റ്റേജ് വരില്ല. അല്ലാതെ ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു അളവില്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വേസ്റ്റേജ് വരും. കാരണം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഒരെണ്ണം നല്ല വലുതുമായിപ്പോയി, ഒരെണ്ണം നല്ല ചെറുതുമായിപ്പോയി. പിന്നെ കുഴപ്പമില്ല, നമ്മളെ പല ആവശ്യത്തിന് വേണ്ടി എടുക്കാന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളെ ബ്രീഡിങ് കേജ് എത്ര മിനിറ്റ്, 15 മിനിറ്റ് എടുത്തുകൊണ്ട് ബ്രീഡിങ് കേജ് ഞാൻ വേർത്ത് കുളിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് കാണിക്കാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബ്രീഡിങ് കേജ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മൾ ഇതെല്ലാം അറുത്തെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തരുന്നതായിരിക്കും. ഇനി വേറൊരു കാര്യം എന്താ, ഇതെല്ലാം ജസ്റ്റ് ഒന്ന് നിങ്ങളിങ്ങനെ ഇതൊന്ന് അറുത്ത് കളയുക. അറുത്ത് കളയുമ്പോൾ കുറച്ച് കാണാനൊരു ഇത് വൃത്തി ഉണ്ടായിരിക്കും. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അറക്കുമ്പോൾ കൂടുതലും കയറിപ്പോ അല്ലെ, അല്പം സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് ബ്രീഡിങ് കേജ്. ബ്രീഡിങ് കേജ് എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ഇടുക. ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ല മനസ്സിലാവട്ടെ എന്ന് കരുതി ഇത്രയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബ്രീഡിങ് കേജ് വെള്ളത്തിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊങ്ങി തന്നെ നിൽക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര നേരം എന്നെ സഹായിക്കാൻ വേണ്ടി എൻ്റെ അനിയത്തിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രീഡിങ് കേജ് ഉണ്ടാക്കി കഴിഞ്ഞു. ബ്രീഡിങ് കേജ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടോ ഇത് ഞാൻ കുറേ ബ്രീഡിങ് കേജ് ഞാൻ ഉണ്ടാക്കി. ജസ്റ്റ് ഒന്ന് ഞാൻ കൊണ്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ ബ്രീഡിങ് കേജ് കുറേ ചെയ്തായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഗപ്പീസൊക്കെ നിങ്ങൾ മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. അല്പം ലെങ്ത് ആയിപ്പോയി വീഡിയോ, സോറി, ക്ഷമിച്ച് കളയുക. കാര്യം നമ്മുടെ എല്ലാവരിലേക്കും നല്ല രീതിയിൽ കണ്ടന്റ് എത്തിക്കാൻ വേണ്ടി ഫുൾ ടൈം ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, ഇത് ഞാൻ അതുപോലെ സെറ്റ് ചെയ്ത ഒരു ബ്രീഡിങ് കേജാണ്. ഈ ബ്രീഡിങ് കേജ് ജസ്റ്റ് വെള്ളത്തിലിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ബ്രീഡിങ് കേജ് സെറ്റ് ആയില്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളിതുപോലെ ബ്രീഡിങ് കേജ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതിവിടെ കിടക്കട്ടെ, വേണമെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും അവിടെ വെച്ചിരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ 2 ബ്രീഡിങ് കേജ് വന്നിട്ടുണ്ട്. നമുക്ക് കാരണം കുറേ ഫിഷൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ 2 ബ്രീഡിങ് കേജൊക്കെ സെറ്റ് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കയ്യിൽ ബ്രീഡിങ് കേജും സെയിലിനുണ്ടാവും. ഫിഷൊക്കെ ഒത്തിരി വെറൈറ്റി സെയിലിനുണ്ട്. സപ്പോർട്ട് ചെയ്യുക. Bye bye.